ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ കുഞ്ഞിക്കിളിയുടെ മുട്ട വിരിഞ്ഞിട്ടുണ്ട്. നാല് മുട്ടയിൽ മൂന്നെണ്ണം വിരിഞ്ഞിട്ടുണ്ട്. കാണിച്ചു തരാം. നമ്മന്ന് നോക്കുമ്പോൾ നാല് മുട്ടയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിലിപ്പോൾ മൂന്നെണ്ണം വിരിഞ്ഞിട്ടുണ്ട്, ഒരെണ്ണം കൂടെ വിരിയാനുണ്ട്. നമ്മപ്പോൾ ഈ വീഡിയോ രണ്ട് മൂന്ന് ദിവസം ഗ്യാപ്പ് ഇട്ടാണ് എടുത്തേക്കണത്. അതുകൊണ്ട് നാലും വിരിഞ്ഞിട്ടുള്ളതും ഇതിൽ കാണിക്കുന്നുണ്ട്. ഇതിൽ നാലും വിരിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടുള്ളതാണ്. കുഞ്ഞുങ്ങിനി അത്യാവശ്യം തൂവലുകളൊക്കെ വന്നു തുടങ്ങി, ചെറിയ രീതിക്ക് കണ്ണും തുറന്നിട്ടുണ്ട്. നമുക്കപ്പോൾ ഇതിൻ്റെ പാരൻസ് വന്ന് തീറ്റ കൊടുക്കണമെന്ന് കാണാം. ഇതൊരു എട്ടുകാലി, പിന്നെ ചെറിയ ചെറിയ പ്രാണികൾ, പുഴുക്കൾ, അതൊക്കെയാണ് നിങ്ങൾ കൂടുതലായിട്ട് കഴിക്കണത്. ദേ ഇപ്പോൾ വന്ന് ഫീഡ് കൊടുക്കാൻ വേണ്ടി വന്നതാണത്. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പറന്ന് പോയിട്ടാണ് പിന്നെ ഇവിടെ വന്നിരിക്കണത്. അത് ഈ സ്റ്റാൻഡ് കണ്ടിട്ടാണ്. പിന്നെ രണ്ടും വന്ന് ഫീഡ് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മെയിലിൻ്റെ തലയിൽ നല്ല ഡാർക്ക് ആയിട്ടുള്ളൊരു റെഡിഷ് കളറുണ്ടാവും. ഫീമെയിലിൻ്റെ ലൈറ്റ് കളറായിരിക്കും. മെയിലിനെ ഫീമെയിലിനേക്കാളും കുറച്ചുകൂടെ വലിപ്പം ഉണ്ടാവും മെയിലിന്. ഇതിൻ്റെ അങ്ങനത്തെ അടയാളങ്ങൾ വെച്ചാണ് നമുക്ക് മെയിലും ഫീമെയിലിനെയും അറിയാൻ സാധിക്കുന്നത്. ആ കുഞ്ഞുങ്ങളൊന്ന് കയ്യിലെടുത്ത് പിടിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഏകദേശം തൂവലൊക്കെ വന്നു തുടങ്ങി ചെറിയ രീതിക്ക് കണ്ണൊക്കെ തുറന്നിരിക്കണത് കാണാൻ പറ്റും. നമ്മ അധികം കയ്യിലെടുത്ത് ഇതാക്കണില്ല, വേഗം തന്നെ നമ്മൾ കൂട്ടിലോട്ട് വെച്ച് തള്ള വന്ന് പിന്നെയും ഫീഡ് കൊടുക്കുന്നുണ്ടായിരുന്നു. വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.